നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ ഒരു ഗംഭീര വിജയം റയൽ മാഡ്രിഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് എസ്പനോളിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം ഗോൾ വഴങ്ങിയത് റയലാണ്, പിന്നീട് നാല് ഗോളുകൾ അവർ തിരിച്ചടിക്കുകയായിരുന്നു. Kylian Mbappe, Rodrygo, Vinicius Junior, Dani Carvajal എന്നിവരാണ് റയലിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. ഒരിടവേളയ്ക്ക് ശേഷം Luka Modric മത്സരത്തിൻ്റെ മുഴുവൻ സമയവും കളിച്ചിരുന്ന ഒരു മത്സരം കൂടിയാണ് ഇത്. മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ടച്ചുകളും ഏറ്റവും കൂടുതൽ പാസുകളും കൃത്യതയാർന്ന പാസുകളും നൽകിയത് മോഡ്രിച്ച് തന്നെയാണ്. രണ്ട് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രായത്തിലും തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം പുറത്തെടുക്കുന്നത്. മത്സരശേഷം റയലിൻ്റെ പരിശീലകനായ Carlo Ancelotti അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. കാർലോ ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കൂടുതൽ മിനിറ്റുകൾ കളിക്കുമ്പോൾ എല്ലാ താരങ്ങളും കൂടുതൽ മെച്ചപ്പെടുകയാണ് ചെയ്യുക. മോഡ്രിച്ചും അങ്ങനെ തന്നെയാണ്. സ്റ്റാർട്ട് ചെയ്താലും പകരക്കാരനായി ഇറങ്ങിയാലും തൻ്റെ മാക്സിമം ലെവൽ മോഡ്രിച്ച് നൽകിയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഗ്യാരണ്ടിയാണ്. അദ്ദേഹം ഏറ്റവും മികച്ച പ്രകടനം അദ്ദേഹത്തിൽ നിന്നും നമുക്ക് ലഭിച്ചിരിക്കും, അതുറപ്പാണ്. ഇതാണ് Carlo Ancelotti ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം തൊണ്ണൂറ് മിനിറ്റും കളിക്കാൻ കഴിഞ്ഞതിൽ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ശാരീരികമായും മാനസികമായും താനിപ്പോൾ നല്ല നിലയിലാണ് ഉള്ളത് എന്നാണ് മോഡ്രിച്ച് പറഞ്ഞിട്ടുള്ളത്. നിരവധി യുവ താരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ മുപ്പത്തിയൊൻപതുകാരനായ മോഡ്രിച്ചിന് ഇപ്പോൾ പഴയ പോലെ ക്ലബിനകത്ത് അവസരങ്ങൾ ഒന്നും ലഭിക്കാറില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.